ഹായ് ഹലോ എല്ലാവർക്കും ചെമ്പനീർ പൂവ് എന്ന സീരിയലിൻ്റെ റിവ്യൂവിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ചന്ദ്രമതി നമ്മുടെ സുധിക്ക് വേണ്ടിയിട്ട് വാദിക്കുകയാണ്. ചന്ദ്രമതി പറയുകയാണ്, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയ പെണ്ണിനോട് പോലും എൻ്റെ മോൻ അനാഥനാണെന്നാണ് പറഞ്ഞത്. അത്രയേറെ എൻ്റെ മോൻ്റെ മനസ്സിന് വിഷമം തട്ടി. ഇനിയെങ്കിലും നിങ്ങൾ ആരും എൻ്റെ കുഞ്ഞിനെ ഒന്ന് വേദനിപ്പിക്കാതിരിക്കൂ എന്നൊക്കെ പറയുകയാണ് ചന്ദ്രമതി. അതിനുശേഷം ചന്ദ്രമതി പറയുകയാണ്, ഞാൻ ജീവിച്ചിരിക്കവേ തന്നെ എൻ്റെ സുധി ഈ വീട്ടിൽ ഇത്രയധികം ഒറ്റപ്പെടുന്നുണ്ടെങ്കിൽ എൻ്റെ കണ്ണടഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്താണ്, എൻ്റെ മോൻ ഇവിടെ ആരും ഉണ്ടാവില്ല എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ ചന്ദ്രമതി പറയുകയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോഴത്തേക്ക് നമ്മുടെ സച്ചി പറയുകയാണ്, ആ അമ്മേ അതിനി തോനെ താമസമൊന്നും ഉണ്ടാവില്ല കേട്ടോ. ദേ ഈ ഫ്രോഡ് അമ്മയുടെ തലയിൽ തൊട്ട് സത്യം ചെയ്തിരിക്കുകയല്ലേ, ആറ് മാസത്തിനമ്മച്ച് എൻ്റെ പൈസ തന്ന് തീർക്കാന്ന്. അത് നടന്നില്ലെങ്കിലുണ്ടല്ലോ അമ്മയുടെ തല പൊട്ടിത്തെറിക്കും. അതുകൊണ്ട് അമ്മയുടെ തല അമ്മ വേണമെങ്കിൽ സൂക്ഷിച്ചു വെച്ചോ, അതുകൊണ്ടിനി വയസ്സായി മരിക്കാനൊന്നും കാത്തു നിൽക്കണ്ട എന്നിങ്ങനെ നമ്മുടെ ചന്ദ്രയോട് നമ്മുടെ സച്ചി ഇങ്ങനെ പറയുകയാണ്. അത് കേൾക്കുമ്പോഴത്തേക്ക് നമ്മുടെ ചന്ദ്രമതിക്കാണെങ്കിൽ ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. പക്ഷേ ചന്ദ്രമതി ഇങ്ങനെ ഒന്നും മിണ്ടാണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. എന്നിട്ട് നമ്മുടെ സുധിയോട് നമ്മുടെ സച്ചി ചോദിക്കുകയാണ്, മിസ്റ്റർ ഫ്രോഡ്, നിങ്ങൾ ഈ തലയിൽ ഈ കെട്ടൊക്കെ കെട്ടി ഇങ്ങനെ നടക്കുന്നത് മനഃപൂർവ്വം ജോലിക്ക് പോവാതിരിക്കാനുള്ളൊരു അടവല്ലേ? അങ്ങനെ ജോലിക്ക് പോവാതിരുന്നിട്ട് എൻ്റെ പൈസ തരണ്ടെന്നങ്ങണ്ട് മനസ്സിൽ ഉറപ്പിച്ച് വെച്ചിട്ടാണോ ഇങ്ങനെ ഈ കാലിൽ കെട്ടൊക്കെ വെച്ചുകൊണ്ടിരിക്കുന്നത്? അല്ലെങ്കിൽ ഒരു ഇത്തിരി പോലും ഇത്തിരി പോലും ഒന്ന് ചതഞ്ഞതിന് ഇത്രയും വലിയ കെട്ടിൻ്റെ ആവശ്യമുണ്ടോ എന്നൊക്കെ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഒന്നും മിണ്ടാണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ് നമ്മുടെ സുധി. അപ്പോഴത്തേക്ക് വീണ്ടും നമ്മുടെ സച്ചി വെറുതെ സുധിയെ ചൊറിയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, അല്ല എൻ്റെ കാശപ്പത്തരെന്ന് പറഞ്ഞില്ലല്ലോ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ നമ്മുടെ സുധി സച്ചിയോട് കുറച്ച് ഇംഗ്ലീഷിലൊക്കെ സംസാരിക്കുകയാണ്. കുറേ സമയം ഇംഗ്ലീഷിലൊക്കെ ഇങ്ങനെ കുറേ അങ്ങ് പറയുകയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോഴത്തേക്ക് നമ്മുടെ സച്ചി പറയണേ, എടാ ഫ്രാഡേ, നീ എന്തിനാടാ ഇങ്ങനെ ഇംഗ്ലീഷിൽ പറയുന്നത്? നീ ഇങ്ങനെ ഇംഗ്ലീഷ് ചുമ്മാ പറഞ്ഞ് നിൽക്കുന്ന നേരത്തിനുണ്ടല്ലോ നിൻ്റെ ഇംഗ്ലീഷിന് എന്തെങ്കിലും വിലയുണ്ടെങ്കിൽ നീ ഒരു കാര്യം ചെയ്യ്, നിൻ്റെ ഇംഗ്ലീഷ് കുറച്ചെടുത്തുകൊണ്ട് പോയി പണയം വെച്ച് എൻ്റെ പൈസ കുറേശ്ശായിട്ട് താ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോഴത്തേക്ക് നമ്മുടെ ചന്ദ്രമതി പറയുകയാണ്, ഹാ ഇംഗ്ലീഷിനെ പറ്റി ഇവൻ എന്തറിയാം, ഈ വിദ്യാഭ്യാസം ഇല്ലാത്തവനോട് നീ എന്തിനാ മോനെ സംസാരിക്കാനായിട്ട് നിൽക്കുന്നത് എന്ന് ചോദിക്കുകയാണ് നമ്മുടെ ചന്ദ്രമതി. അപ്പോൾ നമ്മുടെ സച്ചി പറയുകയാണ്, ഓഹോ ഹോ ഹോ, മോൻ്റെ ഇംഗ്ലീഷിനെ പറ്റി പറയണ്ട, മോൻ ഇംഗ്ലീഷുണ്ടായിട്ട് എന്ത് കാര്യം, അവനെ ഒരുത്തി ഈസി ആയിട്ട് തേച്ചോണ്ട് പോയില്ലേ, അപ്പോൾ പിന്നെ ഈ ഡിഗ്രിയിലൊന്നും വലിയ കാര്യമൊന്നുമില്ല എന്നിങ്ങനെ പറയുകയാണ്. ഒരു ഞാഞ്ഞൂല് പോലത്തെ പെണ്ണിൻ്റെ മുന്നിൽ അമ്പത് ലക്ഷം രൂപ കൊണ്ടുവന്ന് തൊലച്ച ഇവന് വിദ്യാഭ്യാസം ഉണ്ടെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് നമ്മുടെ സുധിയോട് നമ്മുടെ സച്ചി പറയുകയാണ്. അപ്പോൾ നമ്മുടെ സുധി പറയണം, അമ്മ എനിക്കൊന്ന് കിടക്കണം എന്ന് പറയുകയാണ്. അപ്പോൾ ചന്ദ്രമതി പറയുകയാണ്, ആ മോൻ അതാ നല്ലത് മോനെ, ഇവിടെ ഇരുന്നിട്ട് ഇവന്മാരെയൊക്കെ വായിരിക്കുന്ന കേൾക്കുന്നതിനേക്കാളും അത് തന്നെയാണ് നല്ലത്, മോൻ വാ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സുധിയെ ഇങ്ങനെ മെല്ലെ ചേർത്ത് പിടിച്ച് എഴുന്നേപ്പിക്കുകയാണ് നമ്മുടെ ചന്ദ്രമതി. എന്നിട്ട് നമ്മുടെ ഭാമയോട് പറയാണ്, ഭാമേ നീ എൻ്റെ മോന് കൊടുക്കാനായിട്ട് കുറച്ച് നല്ല ജ്യൂസ് പിഴിഞ്ഞുകൊണ്ട് വാ എന്ന് പറയുകയാണ്. അപ്പോൾ ഭാമ പറയാണ്, ഞാനോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ചന്ദ്രമതി പറയാണ്, പിന്നെ നീ അല്ലാണ്ട് വേറെ ആരോടാ ഞാൻ പറയുന്നത്, ഇവിടെ വേറെ ചിലരൊന്നും എൻ്റെ മോന് വേണ്ടിയിട്ടൊന്നും ചെയ്യില്ലെന്ന് നിനക്കറിയില്ലേ, നീ പോയി പെട്ടെന്ന് പിഴിഞ്ഞുകൊണ്ട് വാ ഭാമേ എന്നിങ്ങനെ പറഞ്ഞിട്ട് നമ്മുടെ സുധിയേയും കൊണ്ട് പോവാനായിട്ട് നമ്മുടെ ചന്ദ്രമതി പോകുന്ന സമയത്തിന് നമ്മുടെ സച്ചി ഇങ്ങനെ സെറ്റിയിലിരിക്കുകയാണ്. ചാടി അങ്ങ് അപ്പുറത്തങ്ങ് ഇറങ്ങുകയാണ്. അതിനുശേഷം ഇങ്ങനെ നിന്നിട്ട് നമ്മുടെ സുധീരെ കുഞ്ഞു വിരലിൽ കെട്ടിയ ആ കെട്ടിലേക്ക് ഒറ്റൊരു ചവിട്ടങ്ങ് വെച്ച് കൊടുക്കുകയാണ്. ജിങ്ക് ചിക്ക എന്ന് പറഞ്ഞ ഒരു ചവിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ആ ചവിട്ട് കേൾക്കുമ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട് നമ്മുടെ സുധിക്ക് വേദന എടുക്കുകയാണ്. അപ്പോൾ സുധി ആ എന്ന് പറഞ്ഞൊരു വിളി വിളിക്കുകയാണ്. അപ്പം തന്നെ നമ്മുടെ ചന്ദ്രമതി ചോദിക്കുകയാണ്, നീ എന്ത് പണിയായി കാണിക്കുന്നത്, നിനക്ക് എന്താ സൂക്കേട് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ സച്ചി ചോദിക്കുകയാണ്, അല്ല ചന്ദ്രമതി ടീച്ചറെ, ഞാൻ വേറെ ഒന്നിനും വേണ്ടിയിട്ട് ചെയ്തതല്ല, ഇവൻ ഈ കെട്ടൊക്കെ കാലിൽ കെട്ടി വെച്ചിരിക്കുന്നത് ഒറിജിനലാണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ എന്നറിയാൻ വേണ്ടിയിട്ടൊന്ന് ചവിട്ടി നോക്കിയതാണ് എന്നിങ്ങനെ പറയുകയാണ്. അതിനുശേഷം നമ്മുടെ സച്ചി പറയണേ, എടാ ഫ്രോഡേ സോറി എടാ, ഇപ്പം എനിക്ക് മനസ്സിലായി നീ മനഃപൂർവ്വം കെട്ടി വെച്ചിരിക്കുകയല്ല, ഇത് നിൻ്റെ കാലിന് കിട്ടിയ പണി തന്നെയാണെന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി. ആ പിന്നെ ഈ കാലിൽ കെട്ടും കെട്ടിക്കൊണ്ട് ഇങ്ങനെ അങ്ങ് നടക്കാമെന്നൊന്നും വിചാരിക്കണ്ട, എത്രയും പെട്ടെന്ന് നിൻ്റെ കാല് സുഖം പ്രാപിച്ചിട്ടേ ജോലിക്ക് പോയി എൻ്റെ പൈസകളെല്ലാം തരാനുള്ളത് തന്ന് തീർത്തേക്കണം, അല്ലാണ്ട് ഇതൊരു ഉപകാരമായി എന്നും പറഞ്ഞങ്ങ് നടക്കരുത് എന്നിങ്ങനെ പറയുകയാണ് നമ്മുടെ സുധിയോട് ശ്രുതി പറ സോറി സുധിയോട് നമ്മുടെ സച്ചി പറയുകയാണ്. അങ്ങനെ സുധി ആണെങ്കിൽ ഇങ്ങനെ ഒന്നും മിണ്ടുന്നില്ല. അങ്ങനെ നമ്മുടെ ചന്ദ്രമതി നമ്മുടെ സുധിയെയും കൂട്ടി മുറിയിലേക്ക് പോവുകയാണ്. അതേ സമയത്ത് നമ്മുടെ അതേ സമയത്ത് നമ്മുടെ ശ്രുതിയെയാണ് പിന്നീട് കാണിക്കുന്നത്. ശ്രുതിയാണെങ്കിൽ ഇങ്ങനെ ഓരോന്നൊക്കെ വിചാരിച്ചിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് ശ്രുതിയുടെ ശ്രുതിയുടെ ഫ്രണ്ട് അങ്ങോട്ട് ചെല്ലുകയാണ്. എന്നിട്ട് ഫ്രണ്ട് ചോദിക്കുകയാണ്, എന്താടി വന്നപ്പോൾ തൊട്ട് നിനക്കൊരു പോസിറ്റീവ് വൈബാണല്ലോ നിന്നെ കണ്ടിട്ട്. ഏയ് ഒന്നുമില്ല, നിനക്ക് ചായ വേണ്ടേ, ഞാൻ പോയൊരു ചായ കൊണ്ടുവരാമെന്ന് പറയുകയാണ്. ആ ഇച്ചിരി കടുപ്പം കൂട്ടിയെടുത്തോളാൻ പറയുകയാണ്. അങ്ങനെ നമ്മുടെ പിന്നെ കൂട്ടുകാർ ചായ എടുക്കാൻ പോകുന്ന സമയത്തിന് ശ്രുതി അവിടെ നിന്ന് ആലോചിച്ച് നിൽക്കുകയാണ്. ഹോസ്പിറ്റലിൽ നടന്ന ഓരോരോ കാര്യങ്ങൾ ആലോചിക്കുകയാണ്. നമ്മുടെ ശ്രുതിയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതും അതുപോലെ നമ്മുടെ ശ്രുതിയുടെ ഫോണ് ഫോണ് ഒരാളെ വിളിച്ച് രാത്രി ശല്യപ്പെടുത്തുമ്പോൾ നമ്മുടെ ശ്രുതി ആ കോ കോളെടുത്തിട്ട് ശ്രുതിയുടെ ഹസ്ബൻഡാണ് എന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ശ്രുതി ഓർമ്മിക്കുകയാണ്. പിന്നീട് ശ്രുതി ഓർമ്മിക്കുകയാണ്. നമ്മുടെ ശ്രുതി ഇങ്ങനെ നടന്ന് പോവുകയാണ്. അമ്മയുടെ ഷോൾഡറിൽ പിടിച്ചിങ്ങനെ നടന്ന് പോകുമ്പോൾ തിരിഞ്ഞ് തിരിഞ്ഞ് നമ്മുടെ ശ്രുതിയെ ഓർമ്മിക്കുന്ന കാര്യം നോക്കുന്ന കാര്യമൊക്കെ ഇങ്ങനെ ഓർത്ത് നിൽക്കുകയാണ് നമ്മുടെ ശ്രുതി. അപ്പോൾ ആ സമയത്തിന് നമ്മുടെ കൂട്ടുകാരി ചായ കൊണ്ട് കൊടുക്കുകയാണ്. ചായ കൊണ്ട് കൊടുക്കുമ്പോഴത്തേക്ക് ശ്രുതി വാങ്ങി ശ്രുതി സോറി എപ്പോഴും പേര് മാറുന്നു. അങ്ങനെ ശ്രുതി ചായ വാങ്ങിച്ച് കുടിക്കുകയാണ്. കൊള്ളാമോടി ചായ എന്ന് ചോദിക്കുമ്പോൾ നല്ല ചായ ആയിട്ടുണ്ട് എന്നിങ്ങനെ പറയുകയാണ്. എന്നിട്ട് ചോദിക്കണം, ആ ഇന്നലെ നീ ഏതോ ഫ്രണ്ടിൻ്റെ കൂടെ ആയിരുന്നു എന്ന് പറഞ്ഞല്ലോ, എന്താ കാര്യം, കാര്യമൊക്കെ ഒന്ന് പറയട്ടെ, ഏതാ ഫ്രണ്ട് എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ശ്രു ശ്രുതി ഇങ്ങനെ ഒന്നും മിണ്ടാണ്ടിരിക്കുകയാണ്. നിനക്ക് നേരത്തെ അറിയാവുന്ന ആൾ തന്നെയാണോ? നേരത്തെ അറിയാമോയെന്ന് വെച്ചാൽ ഞാൻ നിന്നോട് ഒരിക്കൽ പറഞ്ഞില്ലേ, ഞാൻ ആ മാഡത്തിൻ്റെ മാഡത്തിനെ മസാജ് ചെയ്യാൻ വേണ്ടിയിട്ട് പോയപ്പോൾ അവിടെ വെച്ചൊരു യുവാവ് വന്നിട്ട് ജോലി റിസൈൻ ചെയ്ത് പോയൊരു കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ആ ആളാണ് എന്നിങ്ങനെ പറയുകയാണ്. ഓ ആ ആളോ, എന്നിട്ട് എന്തായി, ആ ആൾ വീട്ടിലേക്കൊക്കെ പോയോ, തിരികെ അയാളുടെ വീട്ടിൽ പോയോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ശ്രുതി പറയാണ്, ആ അയാളുടെ അമ്മ വന്ന് കൂട്ടിക്കൊണ്ട് പോയി. ആ ആ വകയിൽ എത്ര രൂപ നിനക്ക് കിട്ടി എന്നിങ്ങനെ ചോദിക്കുകയാണ്. രൂപ കിട്ടിയതോ? അതേടി, നിൻ്റെ കമ്മീഷൻ നീ എത്ര രൂപ അടിച്ചെടുത്തു ഒരു ദിവസം നീ അയാളെ ശുശ്രൂഷിച്ച് അവിടെ നിൽക്കുന്നതിന്? ഏയ് അങ്ങനൊന്നുമില്ലടി, ഞാൻ ഒരു പത്ത് പൈസയും വാങ്ങിച്ചിട്ടില്ല.
അത് വിട് മോളെ, എനിക്ക് നിന്നെ അറിയില്ലേ. നീ എന്തെങ്കിലും ഒരു കാര്യം പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിലുണ്ടല്ലോ, ആരെങ്കിലും ഒന്ന് സഹായിക്കാൻ നീ വിചാരിക്കുന്നുണ്ടെങ്കിൽ അവരിൽ നിന്നും എന്തെങ്കിലും തുരന്ന് തുരന്നെടുക്കാൻ നീ പദ്ധതി ഇട്ടിട്ടായിരിക്കും ചെയ്യുന്നത്. നീ എത്ര ശതമാനം അടിച്ചെടുത്തു എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ശ്രുതി പറയണേ, ഏയ് അങ്ങനൊന്നുമില്ലടി എന്നിങ്ങനെ പറയാണ്. അപ്പോൾ പറയണ ആ, എന്നിട്ടിങ്ങനെ മുകളിലോട്ട് നോക്കുകയാണ് നമ്മുടെ കൂട്ടുകാർ. എന്നിട്ട് പറഞ്ഞ, ആ നീ അങ്ങനെ ഒന്നും വാങ്ങിച്ചില്ലെങ്കിൽ കാക്ക മലർന്ന് പറക്കും എന്ന് പറയുകയാണ്. അതിനുശേഷം ശ്രുതി ബാഗ് തുറന്നിട്ട് പൈസ എടുത്ത് കൊടുക്കുകയാണ് നമ്മുടെ ശ്രുതിയോട്. എന്നിട്ട് പറയണേ റെൻ്റ് അടയ്ക്കാൻ പറയുകയാണ്. അപ്പോൾ ചോദിക്കണേ, എവിടുന്നാടി ഈ പൈസ, ഇത്രയും ഇത് ഒരുപാട് പൈസ ഉണ്ടല്ലോ. ആ നീ എന്നോട് കള്ളാ പറഞ്ഞതല്ലേ എന്ന് പറയുമ്പോൾ ശ്രുതി പറയണ, അല്ലടി എനിക്കൊരു വലിയൊരു വർക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ വർക്ക് ചെയ്ത പൈസയായിട്ട് ഞാൻ പോകുന്ന സമയത്താണ് ഈ പുള്ളിക്കാരനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ട സാഹചര്യം ഉണ്ടായത് എന്നിങ്ങനെ പറയുകയാണ്. ആ എന്തായാലും നിനക്ക് നല്ലൊരു പുതിയൊരു എന്താ പറയുന്നത്, നിന്നെ കണ്ടാൽ തന്നെ അറിയാം നിനക്ക് നല്ലൊരു പോസിറ്റീവ് മൈൻഡായിട്ടുണ്ട്, നിനക്ക് നല്ലൊരു വൈബുണ്ട് നിൻ്റെ മുഖമൊക്കെ കണ്ടിട്ട് എന്നിങ്ങനെ പറയണേ. നിനക്ക് എന്താ ഇത്രയേറെ ഹാപ്പി ആവാനുള്ള കാര്യം എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഒന്നും മിണ്ടാണ്ടിരിക്കുകയാണ് നമ്മുടെ ശ്രുതി. അപ്പോൾ മുഖത്ത് നോക്കിയിട്ട് പറയണം, പറയടോ എന്തോ നിനക്ക് സംഭവിച്ചു എന്നുള്ള കാര്യം ഉറപ്പാണ്, അല്ലെങ്കിൽ നീ ഇത്രയേറെ ഹാപ്പി ആയിട്ട് നിന്നെ ഇങ്ങനെ കാണാറേ ഇല്ല എന്നിങ്ങനെ പറയുകയാണ്. അപ്പോഴുടനെ ശ്രുതി പറയണം, നീ എന്നോട് പലപ്പോഴും പറഞ്ഞിട്ടില്ലേ ഒരു ഫ്യൂച്ചർ പ്ലാൻ വേണമെന്നൊക്കെ, അപ്പോഴൊക്കെ ഞാനതങ്ങ് വിട്ടുകളയുക ചെയ്തത്. പക്ഷേ എനിക്കിപ്പോൾ ഇപ്പോൾ എന്തോ എനിക്കൊരു ഫ്യൂച്ചർ പ്ലാനിനെ കുറിച്ച് ചിന്തിക്കാൻ തോന്നുകയാണ് എന്നിങ്ങനെ പറയുകയാണ് ശ്രുതി. അതേ സമയത്ത് നമ്മുടെ സച്ചി ഇങ്ങനെ വണ്ടിയിൽ ചാരി നിൽക്കുകയാണ്. സച്ചിയുടെ ഫ്രണ്ടുകളുണ്ട്. അങ്ങനെ നമ്മുടെ സോറി ഫ്രണ്ട് ഫ്രണ്ട്സുകൾ അങ്ങോട്ടേക്ക് വരുന്നതേ ഉള്ളൂ. വന്നതിന് ശേഷം സച്ചി ആണെങ്കിലുണ്ടല്ലോ വണ്ടിയിലിരുന്ന് ഇങ്ങനെ ചാരി കിടന്ന് പാട്ട് പാടുകയാണ്. പിന്നെയും പിന്നെയും ആരോ കിനാവിൻ്റെ ആ പാട്ടാണ് പുള്ളിക്കാരൻ പാടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങോട്ടേക്ക് ഫ്രണ്ട്സ് വരികയാണ്. അപ്പോൾ ഫ്രണ്ട്സിനെ കണ്ടുകൊണ്ട് വണ്ടിയുടെ ഡോറ് തുറന്ന് പുറത്തിറങ്ങുകയാണ് നമ്മുടെ നമ്മുടെ സച്ചി. അപ്പോൾ സച്ചിയോട് പറയണം, നീ എന്താടാ പിന്നെയും പിന്നെയും പാടിക്കൊണ്ട് കിടക്കുന്നത്, ആ ഓട്ടോ ഒന്നും വന്നില്ല, അതുകൊണ്ട് ഞാനിങ്ങനെ വണ്ടിയിലിരുന്ന് ഇങ്ങനെ പാട്ട് പാടാമെന്ന് വിചാരിച്ചു. എന്നാലേ നീ അധികം നേരം പാടുമൊന്നും വേണ്ട, നീയേ നമുക്ക് നമുക്കൊരു പാർട്ടി തരാനായിട്ട് കുറേ നാളുകൊണ്ടേ നിൻ്റെ കൂടെ പറയുന്നു, എന്നിട്ട് നിനക്ക് തോന്നിയോ ഒരു പാർട്ടി തരാൻ? ഓ പാർട്ടിയോ? പാർട്ടി ഇനിയിപ്പോൾ എന്തിനാ പാർട്ടി, എന്തെങ്കിലും ആവശ്യമുണ്ടോ? എടാ നിൻ്റെ കല്യാണം കഴിഞ്ഞതിൻ്റെ വകയിലേ നീ ഒരു പാർട്ടി തന്നിട്ടില്ലല്ലോ ഇതുവരെയും. എടാ അത് ഏതെങ്കിലും ദുരന്തത്തിലേക്ക് എടുത്തു ചാടുന്നതിൻ്റെ പേരിൽ പാർട്ടി തരാൻ ആരെങ്കിലും തയ്യാറാവോ? പിന്നെ കല്യാണമെന്ന് പറയുന്നത് ഭയങ്കര എന്തോ സംഭവമായിട്ട് കരുതുന്ന പൊട്ടന്മാരുണ്ടാവും, അവരെന്തെങ്കിലുമൊക്കെ പാർട്ടിയൊക്കെ ചെയ്യുമായിരിക്കും. നിനക്കൊക്കെ എത്ര വേണമെങ്കിലും കള്ളോ ബീഫോ എന്ത് വേണമെന്ന് വെച്ചാലും നിങ്ങളൊരു വാക്ക് പറഞ്ഞാൽ മതി, ദേ നിങ്ങളുടെ മുന്നിലെത്തും. പക്ഷെ അത് കല്യാണവുമായിട്ട് മിക്സ് ചെയ്യേണ്ട മോനെ. എൻ്റെ ഫുൾ സ്വാതന്ത്ര്യവും നശിച്ച് ഞാൻ ആകെ പെട്ട് കിടക്കുകയാണ്. ഏത് നേരത്താണോ എന്തോ എനിക്ക് അങ്ങോട്ടേക്ക് പോകാൻ തോന്നിയത്. ആ ഒരു അവസ്ഥയിൽ നിന്ന് എനിക്ക് മോചനം കിട്ടാഞ്ഞതിൽ വിഷമിച്ച് ഞാൻ ഇരിക്കുമ്പോഴാണ് നിൻ്റെയൊക്കെ പാർട്ടി എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഉടനെ നമ്മുടെ കൂട്ടുകാരൻ പറയുകയാണ്, എടാ നീ ഇങ്ങോട്ട് പാർട്ടി തരണമെന്നല്ല പറയുന്നത്, നീ എന്തായാലും തന്നില്ലല്ലോ, ഞങ്ങൾ നിനക്കൊരു പാർട്ടി തരാൻ തീരുമാനിച്ചു എന്നിങ്ങനെ പറയുമ്പോൾ സച്ചി ഇങ്ങനെ കറങ്ങി കറങ്ങി ആകാശത്തോക്കിയൊക്കെ നോക്കുകയാണ്. എന്നിട്ട് അപ്പോഴത്തേക്ക് കൂട്ടുകാരന്മാർ ചോദിക്കുകയാണ്, നീ എന്താടാ മേലോട്ടൊക്കെ നോക്കുന്നത്? അല്ല, വല്ല കാക്ക ഇങ്ങനെ മലർന്ന് പറക്കുമെന്ന് ഒന്ന് നോക്കിയതാണ്, ഇന്നേ വരെ നിനക്കൊന്നും അങ്ങനെയൊന്നും തോന്നിയിട്ടില്ലല്ലോ, അതുകൊണ്ടാണെന്ന് പറയുകയാണ്. അല്ല എവിടെയാ പാർട്ടി, എവിടെ ഹോട്ടലിലോ ബാറിലോ എവിടെയാണ് എന്നിങ്ങനെ ചോദിക്കുകയാണ്. ഹോട്ടലിലോ ബാറിലോ എങ്ങുമല്ല, എൻ്റെ വീട്ടിലാണ്, നീ നാളെ വരണം എന്നിങ്ങനെ പറയുകയാണ്. നിൻ്റെ വീട്ടിലാ? എന്ത് പറ്റി? എടാ നിൻ്റെ വിവാഹമൊക്കെ കഴിഞ്ഞതല്ലേ, നീ നാളെ പെങ്ങളെയും കൂട്ടി ഞങ്ങളുടെ വീട്ടിലേക്ക് വാ. പെങ്ങളോ? ഏത് പെങ്ങള്? ഏത് വകയിൽ പെങ്ങള്? എടാ നിന്നെ ഞങ്ങൾ അളിയാന്നല്ലേ വിളിക്കുന്നത്, അപ്പോൾ അളിയൻ്റെ പെണ്ണ് പെങ്ങളല്ലേ എന്നിങ്ങനെ ചോദിക്കണം. ഓഹോ, അപ്പോൾ ബന്ധമൊക്കെ അത്രയ്ക്കങ്ങ് ഊട്ടി ഉറപ്പിച്ചു അല്ലേ എന്നിങ്ങനെ ചോദിക്കണം നമ്മുടെ സച്ചി ചോദിക്കുകയാണ്. അപ്പോൾ പറയാണ്, എടാ നീ കൂടുതൽ സംസാരിക്കുകയൊന്നും വേണ്ട, ദേ നീ അവളെയും കൊണ്ട് നാളെ അങ്ങോട്ട് വന്നില്ലെങ്കിലുണ്ടല്ലോ അതോടെ തീരെ നീ ആയിട്ടുള്ള കൂട്ടുകളെല്ലാം. എടാ നീ എന്നെ എവിടെ വിളിച്ചാലും ഏത് പാതിരാത്രിക്ക് വേണേലും ഞാൻ വരാം. ദേ അവളെയും കൊണ്ട് പോകുന്ന പോക്കുണ്ടല്ലോ ഞാൻ നിർത്തി വെച്ചിരിക്കുകയാണ്. ഒരു തവണ പോയതോടുകൂടി പൊരിക്ക വെച്ചെന്നേ. ദേ ഞാനന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ അവളുടെ വീട്ടിലേക്ക് പോയ ആ ഒരു പോക്ക്, അന്ന് ചെന്നപ്പോൾ ഏതോ ഒരു വായി നോക്കി വന്ന് എന്നോട് ഇങ്ങോട്ട് മുട്ടിക്കേറി അടിയുണ്ടാക്കിയതിന് ആ പഴി മൊത്തം ഞാനാ ഏൽക്കേണ്ടി വന്നത്. പിന്നീട് മാപ്പ് പറച്ചിലായി, കാല് പിടിക്കലായി. അതോടുകൂടി ഞാൻ വേണ്ടെന്ന് വെച്ചിരിക്കുകയാണ് അവളെയും കൊണ്ട് എവിടെയെങ്കിലും പോകുന്ന പോക്ക്. അതുകൊണ്ട് അവളെ കൊണ്ടുവരുന്ന ഒഴിച്ച് വേറെ എന്ത് വേണേലും ആവശ്യപ്പെട്ടോ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഉടനെ നമ്മുടെ ഫ്രണ്ട് പറയുകയാണ്, അതെ നീ സച്ചി സച്ചി നീ നിൻ്റെ ഭാര്യയും കൊണ്ട് വന്നില്ലെന്നുണ്ടെങ്കിലുണ്ടല്ലോ നീയുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് ഞങ്ങളങ്ങ് വിട്ടുകളയും. നിനക്ക് ഞങ്ങളോ ഞങ്ങളെ വെറും അന്യതായിട്ടാണ് കാണുന്നതെങ്കിൽ പിന്നെ ഞങ്ങൾക്ക് എന്ത് ഞങ്ങൾ എന്തിനാ നിന്നെ ഇങ്ങനെ തേരിൽ വെച്ചുകൊണ്ട് നടക്കുന്നത് എന്നിങ്ങനെ പറയുകയാണ്. എടാ നീയൊക്കെ ഇങ്ങനെ വലിയ കാര്യത്തിലൊക്കെ ചിന്തിക്കുന്നത് എന്തിനാ ഇതിനെപ്പറ്റിയൊക്കെ, നീയൊക്കെ എന്തിനാ ഇത്ര സീരിയസ് ആവുന്നത് എന്ന് ചോദിക്കുകയാണ്. ആ സീരിയസ് ആവേ ആവാതിരിക്കേ, ദേ പറയുന്ന കണക്ക് രേവതിയും കൊണ്ട് വരാൻ പറ്റുമോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ സച്ചി പറയാണ്, ആ എന്ത് പാർട്ടിയാണ് നിങ്ങൾ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്? എടാ അതൊക്കെ സർപ്രൈസാണ്, അതൊന്നും ഇപ്പോൾ പറയാനൊന്നും പറ്റില്ല, നീ രേവതിയെ കൊണ്ടുവരണമെന്ന് പറയുന്നു. അങ്ങനെ കൂട്ടുകാരന്മാരുടെ നിർബന്ധത്തിന് വഴങ്ങി സച്ചി കൊണ്ടു ചെല്ലാമെന്ന് വാക്ക് കൊടുക്കുകയാണ്. അതിനുശേഷം എന്ന് വെച്ചാൽ നമ്മുടെ രേവതി രവിക്ക് ഭക്ഷണം വിളമ്പി കൊടുക്കുകയാണ്. അപ്പം നമ്മുടെ രവി പറയണം, മോളെ ഒരു പ്ലേറ്റും കൂടെ എടുത്ത് വെച്ച് വിളമ്പ്, സച്ചി ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയാണെന്ന് എന്നെ വിളിച്ച് പറഞ്ഞ് അവ എത്താറായിട്ടുണ്ട് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ് ശരി അച്ഛാന്ന് പറയുന്നു. അങ്ങനെ അതേ സമയത്ത് നമ്മുടെ സുധിയെയും കൂട്ടി ഭക്ഷണം കഴിപ്പിക്കാനായിട്ട് നമ്മുടെ ചന്ദ്രമതി അങ്ങോട്ടേക്ക് വരികയാണ്. സ്റ്റെപ്പ് ഇറങ്ങി ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് രേവതി അവിടെ നിൽക്കുന്നത് കാണുമ്പോൾ സുധി പറയണ, വേണ്ടമ്മേ ഞാൻ അകത്തിരുന്ന് കഴിച്ചോളാം, ഇനി താഴേക്ക് ഞാൻ വരുന്നില്ല, അതിനി ഒരു വിഷയമാവും, അല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് വന്നാൽ ആർക്കും ഇഷ്ടപ്പെടില്ലെന്ന് പറയുമ്പോൾ ചന്ദ്രമതി പറയണേ, മോനെ അങ്ങനൊന്നുമില്ല, നിനക്ക് കൂടി അവകാശപ്പെട്ട വീടാണ്, നീ അങ്ങനെ മാറി നിൽക്കേണ്ടവനൊന്നുമല്ല, നീ ഇങ്ങോട്ട് വന്നേ എന്ന് പറഞ്ഞിട്ട് ചന്ദ്രമതി നിർബന്ധിച്ച് നമ്മുടെ സുധിയെ കൊണ്ടുവന്ന് അവിടെ ചെയറിലിരുത്തുകയാണ്. അതിനുശേഷം രേവതിയോട് പറയണേ, രേവതി ഞങ്ങൾക്ക് ഞങ്ങൾക്ക് കഴിക്കാൻ എടുക്കാൻ പറയുകയാണ്. എന്നിട്ട് ചന്ദ്രമതി ഇരിക്കുകയാണ്. അപ്പോൾ രേവതി ഒരു ഒറ്റ പ്ലേറ്റ് കൊണ്ടുവന്ന് ചന്ദ്രമതിയുടെ മുന്നിൽ കൊണ്ട് വയ്ക്കുകയാണ്. എന്നിട്ട് ഫുഡ് എടുത്തുകൊണ്ടുവന്ന് കൊടുക്കാനായിട്ട് തുടങ്ങുമ്പോൾ ചന്ദ്രമതി ചോദിക്കുകയാണ്, നിനക്കെന്താടി കണ്ണ് കണ്ടൂടെ എന്നിങ്ങനെ ചോദിക്കണം. അപ്പോൾ രേവതി പറയാണ്, എന്താ അമ്മേ എനിക്ക് കണ്ണ് കാണാമല്ലോ, എന്താ പ്രശ്നം എന്നിങ്ങനെ ചോദിക്കണം. നീ കൂടുതൽ പൊട്ടം കളിക്കല്ലേ, നീ എന്താടി ഇവിടെ കാണിച്ചു കൂട്ടുന്നത്? അതിന് ഞാനെന്ത് ചെയ്തു അമ്മേ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഹോ, നിനക്കൊന്നും മനസ്സിലാവില്ല. സുധിയുടെ പ്ലേറ്റ് എന്തിയടി എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ രേവതി ഇങ്ങനെ മിണ്ടാണ്ടിരിക്കുകയാണ്. അപ്പോൾ ഉടനെ ചന്ദ്രമതി ചോദിക്കുകയാണ്, എടി നിന്നോടാ ചോദിച്ചത് സുധിക്ക് എന്തേ ആഹാരം എടുത്ത് കൊടുക്കാത്തതെന്ന്. അപ്പോൾ ഉടനെ സുധി പറയണം, വേണ്ടമ്മേ ഞാൻ പിന്നെ കഴിച്ചോളാം, ഞാൻ മുറി പോവാം, അവിടെ ഇരിക്കടാ, ഇതങ്ങനെ വിട്ടാൽ കൊള്ളില്ലല്ലോ എന്നിങ്ങനെ പറയുകയാണ്. രവീന്ദ്രൻ ഇങ്ങനെ ഒന്നും മിണ്ടാണ്ട് ഇങ്ങനെ നോക്കിയിരിക്കുകയാണ് ചന്ദ്രമതി കാണിക്കുകയും പറയുകയും ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ രേവതി പറയാണ്, അമ്മയോട് ഞാൻ ഇന്നാളെ പറഞ്ഞില്ലേ എന്നെ കൊണ്ട് പറ്റില്ല അമ്മേ, ഞാൻ ഞാൻ കൊടുക്കില്ലെന്ന് ഇന്നാളെ അമ്മയോട് പറഞ്ഞല്ലോ, അമ്മയുടെ കാര്യം എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ മറ്റാർക്കും കൊടുക്കുന്നില്ല എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ചന്ദ്രമതി ചോദിക്കണേ, എടി അവനൊരു തെറ്റ് പറ്റി അവൻ നിന്നോട് മാപ്പ് പറഞ്ഞു, അതിൻ്റെ പേരിൽ എൻ്റെ കുഞ്ഞിനെ എന്നും അങ്ങ് ശിക്ഷിക്കാനൊന്നും ഞാൻ ആരെയും അനുവദിക്കത്തില്ല, നീ അത്രയ്ക്ക് അഹങ്കരിക്കേണ്ട കാര്യമൊന്നുമില്ല, അവൻ അതിനു വേണ്ടി തെറ്റൊന്നും നിന്നോട് ചെയ്തിട്ടില്ല. ആര് പറഞ്ഞു തെറ്റ് ചെയ്തിട്ടില്ലെന്ന്? മണ്ഡപത്തിൽ വെച്ച് എന്നെ എൻ്റെ വീട്ടുകാരെയും കരയിച്ചതും കണ്ണീര് കുടിപ്പിച്ചതും ഒന്നും ഞാൻ മറന്നിട്ടില്ല അമ്മേ. ഞാൻ ചെയ്ത തെറ്റ് അമ്മ പറഞ്ഞു പറഞ്ഞല്ലോ ഞാൻ ഭക്ഷണം കൊടുക്കാത്തത് തെറ്റാണെന്ന്. എന്താ സ്വന്തം മകൻ ചെയ്ത തെറ്റ് ഓർക്കാത്തത്? അന്നത്തെ ദിവസം അമ്മയൊക്കെ അങ്ങ് മറന്നുപോയോ? പക്ഷേ എനിക്കത് മറക്കാൻ ഇപ്പോഴും പറ്റില്ല എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ചന്ദ്രമതി പറയണേ, നീ കൊള്ളാലോടി, നീ നന്നായിട്ട് സംസാരിക്കുന്നുണ്ടല്ലോ, നീ കണ്ട പോലെ ഒന്നും അല്ലല്ലോ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ രവീന്ദ്രൻ ഇടപെടുകയാണ്. രവീന്ദ്രൻ പറയാണ്, നീ എന്തിനാ രേവതിയുടെ അടുത്ത് സുധിക്ക് ഭക്ഷണം കൊടുക്കാൻ നിർബന്ധിക്കരുതെന്ന് ഞാൻ നേരത്തെ നിന്നോട് പറഞ്ഞിട്ടുള്ളതല്ലേ, നിനക്കെന്താ വിളമ്പി കൊടുത്താലും നിൻ്റെ കയ്യിലെ വളയങ്ങ് ഊരിപ്പോവോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പം തന്നെ നമ്മുടെ ചന്ദ്രമതി പറയണ, ആ ഇനി എൻ്റെ മോനെ ആരും ഒന്നും കൊടുക്കണ്ട, എനിക്കറിയാൻ കൊടുക്കാൻ എന്ന് പറഞ്ഞിട്ട് രേവതി സോറി നമ്മുടെ ചന്ദ്രമതി പോയി ഒരു പ്ലേറ്റിൽ ഭക്ഷണം എടുത്തുകൊണ്ട് വന്ന് നമ്മുടെ സുധിക്ക് കൊടുക്കുകയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ ചന്ദ്രമതിയുടെ പാത്രത്തിലേക്ക് ദോശയാണ് കേട്ടോ ഇങ്ങനെ എടുത്ത് കൊടുക്കാനായിട്ട് രേവതി തുടങ്ങുമ്പോഴത്തേക്ക് ചന്ദ്രമതി കയ്യിൽ തടയുകയാണ്. എന്നിട്ട് പറയണേ, വേണ്ട, ഇനി നീ ഒരൊറ്റ സാധനം പോലും നീ എനിക്കെടുത്ത് തന്നു പോവരുത്, എനിക്കറിയാടി എൻ്റെ എൻ്റെ മോൻ്റെയും കാര്യം നോക്കാൻ എനിക്കറിയാം, നിൻ്റെ ഒരു സഹായവും ഇനി എനിക്ക് ആവശ്യമില്ല എന്നിങ്ങനെ പറയുകയാണ്. എന്നിട്ട് അവരിങ്ങനെ പിണങ്ങിയിരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്തിന് നമ്മുടെ സച്ചി അങ്ങോട്ടേക്ക് ഓടിക്കൊണ്ട് വരികയാണ്. സച്ചിയുടെ കയ്യിൽ കുറച്ച് സ്വീറ്റ്സ് ഉണ്ട്, നമ്മുടെ ലഡുവാണ് കൊണ്ടുവന്നിരിക്കുന്നത് പുള്ളിക്കാരൻ. കൊണ്ടുവന്നിട്ട് ഉടനെ പറയണം, അച്ഛാ ഈ ലഡു ഒന്ന് കഴിക്ക്. ലഡുവോ? എടാ ഇത് കാപ്പി കുടിച്ചോണ്ടിരിക്കുന്നത് നീ കണ്ടില്ലേടാ. കാപ്പി കുടിക്കുന്നതിന് എന്താ ഇത്തിരി മധുരം തിന്നിട്ട് കാപ്പി കുടിച്ചാലും മതി. എടാ സാധാരണ മധുരം തിന്നുന്നതിന് തിന്നുന്നത് കാപ്പി കുടിച്ച് കഴിഞ്ഞതിന് ശേഷമല്ലേ മധുരം കഴിക്കുന്നത്. ആ ഇങ്ങനെ കഴിച്ചാലും കുഴപ്പമില്ല എന്ന് പറയണം. അപ്പോൾ നമ്മുടെ ചന്ദ്രമതി പറയണം, അല്ലെങ്കിൽ ഈ തല തിരിഞ്ഞോ അങ്ങനെയല്ലേ കാണിക്കുന്നത്, അവൻ്റെ തല തിരിഞ്ഞിരിക്കുന്നോണ്ടേ അവൻ്റെ പ്രവൃത്തി ഏതാണ്ട് അങ്ങനെയൊക്കെ തന്നെ എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ നമ്മുടെ സച്ചി നിർബന്ധിച്ച് നമ്മുടെ രവീന്ദ്രനെ ലഡു കഴിപ്പിക്കുകയാണ്. അതിനുശേഷം നമ്മുടെ സുധിയുടെ അടുത്തേക്ക് കൊണ്ട് ചെല്ലുകയാണ്. എന്നിട്ട് സുധിയുടെ അടുത്ത് എടുക്കാൻ പറയുകയാണ്. അപ്പോൾ സുധി പറയണ വേണ്ട എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പിണങ്ങിയിരിക്കുമ്പോഴത്തേക്ക് സുധിയോട് പറയുകയാണ്, എടാ ഫ്രോഡേ അങ്ങോട്ട് എടുക്കടാ, ഞാൻ വാങ്ങിച്ചുകൊണ്ട് തന്നതല്ലേ, നീ ഒന്നുമില്ലെങ്കിൽ എൻ്റെ ചേട്ടനല്ലേടാ, എടുക്കടാ എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ നമ്മുടെ സുധി അതിൽ നിന്നൊരു ലഡു എടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ചന്ദ്രമതിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് പറയണം, അമ്മ ഒരു ലഡു എടുത്തേ, എന്തുമാത്രം സന്തോഷമുണ്ടെന്ന് എനിക്കറിയാമോ, അതുകൊണ്ടാണ് ഒരെണ്ണം എടുക്കമ്മേ പ്ലീസ് അമ്മേ എന്നിങ്ങനെ നിർബന്ധിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ചന്ദ്രമതിക്ക് വേണ്ടാന്നൊക്കെ പറഞ്ഞ് മസിൽ പിടിച്ചിട്ട് പിന്നെ ഒരെണ്ണം എടുക്കുകയാണ്. എടുക്കുന്ന സമയത്ത് പിന്നീട് നമ്മുടെ എന്താ പറയുക നമ്മുടെ രേവതിക്കും കൊണ്ട് കൊടുക്കുകയാണ്. നീ എടുത്തോ ഒരെണ്ണം, എല്ലാവരും കഴിച്ചോ എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ രേവതി കഴിച്ചു, അച്ഛൻ കഴിച്ചു, നമ്മുടെ സുധി അമ്മയും കഴിച്ചില്ല, അങ്ങനെ വച്ചിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് പറയാണ്, എന്തിനാ മോനെ നീ ലഡു വാങ്ങിച്ചത്, നീ സത്യം പറ എന്നിങ്ങനെ രവീന്ദ്രൻ പറയുമ്പോൾ നമ്മുടെ സച്ചി പറയണ, അച്ഛാ അത് വേറൊന്നിനും അല്ല അച്ഛാ, ഇവനെ അന്ന് വീട്ടിലോട്ട് കയറി വന്നൊരു വരവുണ്ടായിരുന്നല്ലോ, ആ സമയത്ത് ഞാൻ ഇവനെ അടിച്ച് പഞ്ചറാക്കി ഇവിടെ ഇട്ടിരുന്നു. പിന്നീട് ഇവന് വേണ്ടിയിട്ട് ചെയ്യണമെന്ന് വിചാരിച്ചതാണ്, പിന്നീട് നടന്നില്ല അച്ഛാ. ഇവൻ ഇവൻ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തിന് വീട്ടിൽ നിന്ന് ഇറങ്ങി ഒറ്റൊരു പോക്കല്ലേ, അതുകൊണ്ട് ഇവന് ഒരു തരത്തിലും ഇവന് വേണ്ടിയിട്ട് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇത് സത്യത്തിൽ ഞാൻ വാങ്ങിച്ചത് എന്തിനാണെന്നറിയാമോ അച്ഛാ, ഇവനെ അന്ന് ആ പെണ്ണ് തേച്ചിട്ട് പോയില്ലേ, അതിൻ്റെ സന്തോഷത്തിനാണ്. ഞാൻ ഒരു കേക്കിനൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷേ അത് ഇപ്പോൾ കിട്ടാൻ താമസം ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് കിട്ടിയ സന്തോഷത്തിന് ഞാൻ ഈ ലഡുവും വാങ്ങിച്ചുകൊണ്ടിങ്ങ് പോകുന്നതാണ്. അല്ലെങ്കിലുണ്ടല്ലോ കേക്ക് ഓർഡർ ചെയ്ത് വരുമ്പോഴത്തേക്കും ഇവൻ വീണ്ടും ഇറങ്ങിപ്പോയാലോ, പിന്നെ എനിക്ക് ഈ സന്തോഷം പങ്കുവയ്ക്കാൻ പറ്റില്ലല്ലോ, അതിന് വേണ്ടിയിട്ടാണെന്ന് പറയുകയാണ്. അത് കേൾക്കുമ്പോഴത്തേക്ക് സുധിയുടെ മുഖം വല്ലാണ്ടാവുകയാണ്. അപ്പോൾ ചന്ദ്രമതിക്ക് ദേഷ്യം വരികയാണ്. ചന്ദ്രമതി പറയുകയാണ്, എന്താടാ നീ എന്താ ആളുകളെ വിഡ്ഢിയാക്കുകയാണോ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഉടനെ നമ്മുടെ നമ്മുടെ സച്ചി പറയാണ്, അല്ല അമ്മേ, ഇവൻ ഓരോ തവണയും പോയി ഓരോ പി ജി എടുക്കുന്ന സമയത്തും അമ്മ ഇവിടെ പായസവും കേക്കും ഒക്കെ ആയിട്ട് ഭയങ്കര ആർഭാടം കാണിക്കാറുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും ഡിഗ്രിയും സംഭവങ്ങളൊക്കെ വാരിക്കൂട്ടി ഇത്രയും വലിയൊരു സംഭവമായിട്ടുള്ള ഇവനെ ഒരു പീറ പെണ്ണ് തേച്ചൊട്ടിച്ചിട്ട് പോകുമ്പോഴുണ്ടല്ലോ, അതൊന്ന് ആഘോഷിക്കണ്ടേ എന്നിങ്ങനെ പറയുകയാണ്. ഇതൊന്നും ഇഷ്ടപ്പെടാതെ നിൽക്കുകയാണ് നമ്മുടെ ചന്ദ്രമതി. ഇത് കേൾക്കുമ്പോൾ നമ്മുടെ രേവതിക്ക് ചിരി വരികയാണ്. രേവതി ആരും കാണാതെ നൈസിനങ്ങ് ചിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്തിന് ബാക്കി കൂടി നമ്മുടെ സച്ചി പറയാണ്, സച്ചി പറയാണ്, ഇവൻ കാരണം ഇവന് വേണ്ടിയിട്ട് എന്ത് ചെയ്താലും അത് മതിയാവില്ല. കാരണം എന്താണെന്നറിയുമോ, ഇവനെ ആ പെണ്ണ് തേച്ചിട്ട് പോയി എന്നുള്ള സന്തോഷം ഞാൻ ആഘോഷിച്ചല്ലേ പറ്റുള്ളൂ. ഈ ഇവൻ എന്നോട് ചെയ്ത ദ്രോഹങ്ങൾ വെച്ച് വെക്കുകയാണെങ്കിലുണ്ടല്ലോ ഇതൊക്കെ വെറും ഈസിയാണ്. കാര്യം എന്താണെന്നറിയാമോ, ഈ ഒറ്റൊരുത്തൻ കാരണമല്ലേ ദേ നിൽക്കുന്നു ഈ ഒരു കുരിശ് എൻ്റെ തലയിലായത്. ഇത് കാരണമല്ലേ ഞാൻ ഈ സാധനത്തിന് ചുമക്കേണ്ടി വരുന്നത്. ഒരു ഉപയോഗമില്ലാതെ എൻ്റെ ജീവിതം നശിപ്പിച്ചതേ ഇവനാണ്. അല്ലെങ്കിൽ ഇങ്ങനെ ഒരുത്തി എൻ്റെ തലമണ്ടയിൽ വന്ന് വീഴൂലായിരുന്നല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അപമാന വാക്കുകൾ പറയുകയാണ് നമ്മുടെ സച്ചി. ഇത് കേൾക്കുമ്പോൾ വല്ലാത്ത സങ്കടമാവുകയാണ് നമ്മുടെ രേവതിക്ക്. രേവതി സങ്കടപ്പെട്ട് അകത്തേക്ക് പോവുകയാണ്. ഇത് രവീന്ദ്രന് പോലും ഒട്ടും പിടിച്ചില്ല. രവീന്ദ്രൻ ഇങ്ങനെ സച്ചിയെ തുറിച്ചു നോക്കുകയാണ്. അപ്പോൾ ആ സമയത്തിന് ഇത് കേൾക്കുമ്പോഴത്തേക്ക് നമ്മുടെ ചന്ദ്രമതി പറയാണ്, ആ മോനെ സുധി, ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് സന്തോഷമായി, മോനെ കേക്കങ്ങ് തിന്നേ, ഇത് കണ്ടാൽ മതി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ചന്ദ്രമതിയും സുധിയും ആ കേക്ക് ചിരിച്ചോണ്ടങ്ങ് കഴിക്കുകയാണ്. അപ്പോൾ ആ സമയത്തിന് നമ്മുടെ സച്ചി പിന്നീട് അകത്തേക്ക് വരികയാണ്. അതിന് കാരണം നമ്മുടെ രവീന്ദ്രൻ പറയണേ, നീ അകത്തേക്ക് ചെന്നിട്ട് മോളടുത്തേക്ക് ചെല്ലുമെന്ന് പറയണം. അങ്ങനെ സച്ചി അകത്തേക്ക് ചെല്ലുകയാണ്. ചെല്ലുമ്പോൾ രേവതി ഇങ്ങനെ ഒരേണൊക്കെ ഇരിക്കുകയാണ്, സങ്കടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചെന്നിട്ട് സച്ചി ചോദിക്കണം, എന്താ ഇങ്ങോട്ടേക്ക് ഓടി വന്നു കളഞ്ഞത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയാണ്, നിങ്ങൾക്ക് എന്തും വിളിച്ച് പറയാമല്ലോ, ഞാൻ നിങ്ങളുടെ ആരാണ്? നീ എൻ്റെ ആരുമല്ല. നിങ്ങൾ എന്തിനാണ് മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ചിട്ട് എന്നെ ഇങ്ങനെ അപമാനിക്കുന്നത്? ഞാനതിനെ അപമാനിക്കാൻ വേണ്ടിയിട്ടൊന്നും പറഞ്ഞില്ലല്ലോ, ഞാൻ ഉള്ള സത്യമല്ലേ പറഞ്ഞത്. നിങ്ങൾക്ക് സത്യം, എനിക്കെന്താ നിങ്ങളെ കല്യാണം കഴിച്ചിട്ട് നൂറ് പ്രാവശ്യം എനിക്കിങ്ങനെ വിളിച്ച് പറഞ്ഞുകൂടായിരുന്നോ? പക്ഷെ ഞാൻ ഒരിക്കൽ പോലും നിങ്ങളടുത്ത് നിങ്ങൾ ശല്യമാണെന്ന് ഞാൻ പറയാറില്ലല്ലോ. പക്ഷെ നിങ്ങൾ സമയം കിട്ടുമ്പോഴൊക്കെ ഇങ്ങനെയല്ലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് നിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു പറയണ്ടാന്ന്. സത്യം പറ, ഞാൻ നിങ്ങളും തമ്മിലുള്ള ബന്ധം എന്താണ് എന്നിങ്ങനെ ചോദിക്കുമ്പോൾ സച്ചി പറയണം, ഒരു ബന്ധവുമില്ല. പിന്നെ ഞാൻ എന്തിനാ ഇവിടെ നിൽക്കുന്നത്? ആ എന്നാ ഒരു കാര്യം ചെയ്യാം, ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോയേക്കാം. നീ പോകുന്നതുകൊണ്ട് കുഴപ്പമില്ല, പക്ഷെ അച്ഛൻ്റെ വായിരിക്കുന്ന ചീത്ത മുഴുവൻ ഞാൻ കേൾക്കേണ്ടി വരും. എൻ്റെ അച്ഛൻ എന്നെ എന്തെങ്കിലും പറയുന്നതുണ്ടല്ലോ എനിക്ക് ഭയങ്കര വിഷമമുള്ള കാര്യമാണ്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ നിന്നെ ഒന്നും പറയാതെ ഇങ്ങനെ എങ്ങനെയെങ്കിലും പിടിച്ചിവിടെ നിർത്തുന്നത്. അപ്പോൾ രേവതി ശബ്ദം ഉയർത്തി സംസാരിക്കുകയാണ് നമ്മുടെ സച്ചിയോട്. അപ്പോൾ ശബ്ദം താഴ്ത്തി സംസാരിക്കടി, എൻ്റെ അച്ചാമ്മയും അച്ഛനും അല്ലാതെ ആരും എൻ്റെ അടുത്ത് ശബ്ദം ഉയർത്തി സംസാരിക്കുന്നത് എനിക്കിഷ്ടമല്ല. അപ്പോൾ നിങ്ങൾക്ക് എന്തു ആവാമോ, നിങ്ങളെന്തിനാ എൻ്റെ അടുത്ത് ശബ്ദം ഉയർത്തി സംസാരിക്കുന്നത്, ഞാൻ നിങ്ങളുടെ ആരാ എന്ന് ചോദിക്കണം. അപ്പോൾ സച്ചി പറയണേ, നീ എൻ്റെ ആരുമല്ല, എങ്കിൽ പിന്നെ ഞാൻ എൻ്റെ വീട്ടിൽ പൊക്കി പോവട്ടെ, ഞാൻ എന്തിനിവിടെ നിൽക്കുന്നത്? ഞാൻ പറഞ്ഞില്ലല്ലോ നിൻ്റെ അടുത്ത് പോകണ്ടെന്ന്. ഞങ്ങൾ തമ്മിലുള്ള ബന്ധം എന്താണെന്നെങ്കിലും ഒന്ന് പറഞ്ഞു തരൂ. ഒരു ബന്ധവുമില്ല, വെറും വട്ട പൂജ്യം അത്രയേ ഉള്ളൂ എന്നിങ്ങനെ പറയുകയാണ് സച്ചി. അങ്ങനെ നമ്മുടെ രേവതി വിഷമിച്ച് നിൽക്കുകയാണ്. ഇന്നത്തെ വീഡിയോ ഇത്തിരി ലെന്ത് കൂടിപ്പോയി, അത് മനഃപൂർവ്വമല്ല, ഒത്തിരി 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 കുഞ്ഞു കുഞ്ഞു സംഭവങ്ങളുണ്ട്. അത് പറഞ്ഞ് പറഞ്ഞ് വന്നപ്പോൾ നീണ്ടുപോയതാണ്, സോറി. ഇനിയുള്ള വീഡിയോകളൊക്കെ പരമാവധി ലെങ്ത്ത് കുറച്ച് ചെയ്യാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും നമ്മുടെ ചാനലൊന്ന് subscribe ചെയ്ത് ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്തേക്കണം. അതുമാത്രമല്ല, വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനലിൽ ഞാൻ ചില സ്പെഷ്യൽ വീഡിയോകളൊക്കെ ചെയ്യുന്നുണ്ട്. അതൊക്കെ എടുത്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റ് ചെയ്തേക്കണം. ഇനി മറ്റൊരു എപ്പിസോഡിൻ്റെ റിവ്യൂവുമായിട്ട് ഉടനെ കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.